മലയാളി പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട താരമാണ് രേണുസുധി. ഒരുപാട് വിമർശനങ്ങളും അതുപോലെ സപ്പോർട്ടുമായി മുന്നോട്ട് വന്ന ഒരു നടി കൂടിയാണ് രേണുസുധി. അടുത്തിടെ വന്ന ഒരു ഇന്റർവ്യൂവിൽ രേണുസുധി തന്റെ കല്യാണത്തെക്കുറിച്ച് മനസ്സ് തുറന്ന് പറയുകയാണ്. ചിലപ്പോൾ മുന്നോട്ട് പോയെന്ന് വരില്ല, വളരെ വ്യക്തമായിട്ട് ആലോചിച്ച് തീരുമാനിക്കേണ്ട കാര്യമാണ്. അതുകൊണ്ട് ഇപ്പോൾ അതേക്കുറിച്ച് പറയാൻ പറ്റില്ല എന്നും. നേരിട്ട് വന്ന് പ്രൊപ്പോസ് ചെയ്തവരുണ്ട്. ഇവളാരെ ഐശ്വര്യ എന്നൊക്കെ കേൾക്കുന്നവർക്ക് തോന്നിയേക്കാം. പ്രൊപ്പോസ് ചെയ്യുന്നവരോട് ഞാൻ ഒരു കാര്യമേ പറഞ്ഞിട്ടുള്ളൂ. എൻ്റെ രണ്ട് കുഞ്ഞുങ്ങളെ നന്നായി നോക്കണം, പിന്നെ എന്നെ നോക്കുക, വീട്ടുകാരെ സന്തോഷിപ്പിക്കുക, ഇത്രയും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഞാനും ഓക്കെയാണ്. പക്ഷെ സാവകാശം വേണം. സുധിച്ചേട്ടൻ അപ്പോഴും എൻ്റെ മനസ്സിൽ തന്നെ ഉണ്ടാവും, അത് നിങ്ങൾ അംഗീകരിക്കണം എന്നും എന്നെ പ്രൊപ്പോസ് ചെയ്തവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ എൻ്റെ ഓർമ്മകളും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ചിലർക്ക് ഇഷ്ടപ്പെട്ടെന്ന് വരില്ല, അതെൻ്റെ പേഴ്സണൽ ലൈഫാണ്. വളരെ വ്യക്തമായി തുറന്നു പറഞ്ഞിരിക്കുകയാണ് രേണുസുധി ഈ ഇന്റർവ്യൂവിലൂടെ. എന്തായാലും ഈ വർഷം ഉണ്ടാവില്ല, അടുത്ത ഒരു വർഷത്തിന് ചിലപ്പോൾ വിവാഹം ഉണ്ടാവുമെന്നും രേണുസുധി ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നു.